ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്, ഒരു വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഒരു വണ്ടി ശരിയായ രീതിയിൽ എങ്ങനെയാണ് നിർത്തേണ്ടത്? വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തണോ, അതോ ക്ലച്ച് ചവിട്ടിയിട്ടാണോ ബ്രേക്കിലേക്ക് വരേണ്ടത്? അതുപോലെ വാഹനം നിർത്തുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യണോ, ഫസ്റ്റ് ഗിയറിൽ വന്ന് തന്നെ വണ്ടി നിർത്താൻ പാടുള്ളൂ? ഇങ്ങനെയുള്ള സംശയങ്ങൾ പല ആൾക്കാർക്കുമുണ്ട്. എന്നാൽ ഞാനത് ഇന്ന് നിങ്ങൾക്ക് ആ സംശയം പൂർണ്ണമായിട്ട് മാറ്റിത്തരാം. എനിക്കിതിന് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു റൂള് നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. നമ്മൾ വരുന്ന വണ്ടിയുടെ സ്പീഡും വരുന്ന റോഡിൻ്റെ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ വ്യത്യസ്തമായിട്ടുള്ള 2-3 രീതിയിൽ വാഹനം സൈഡ് ഒതുക്കി നിർത്തി കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ സംശയം മാറിക്കിട്ടും. വണ്ടി ഒരു സൈഡിൽ ഒതുക്കി നിർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അപകടം ഒഴിവാക്കി വാഹനം നിർത്താനായിട്ട് കഴിയും. ഞാൻ നിങ്ങളോട് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം ഇതിനൊരു പ്രത്യേക റൂളായിട്ട് ചിന്തിക്കേണ്ട. എന്നാൽ നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ചേർത്തിടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇപ്പം ഞാൻ ഇവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ വണ്ടി റൈറ്റ് സൈഡ് കിടക്കാണ്, എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കണം. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ഇവിടെ എടുക്കുന്ന സമയത്ത് ഒറ്റയടിക്കല്ല വണ്ടി എടുക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പുറകിൽ നിന്ന് വണ്ടികൾ വരാൻ സാധ്യതയുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ വണ്ടി എടുത്താൽ ഉടൻ തന്നെ വണ്ടി നിർത്തണം. നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഒന്ന് എടുത്തു. ഇപ്പോൾ പുറയുന്നൊരു വണ്ടി വന്ന് ഞാൻ വണ്ടി നിർത്താണ്, ക്ലച്ച് ഓട്ടി ബ്രേക്കിലേക്ക് വന്നു, കണ്ടോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇങ്ങനെ എടുത്തു. എടുത്തിട്ട് എനിക്ക് വണ്ടി ഇതേ ഇവിടെ നിർത്തണം. നിർത്താനായിട്ട് ഞാൻ ചെയ്യുന്നത് നിങ്ങൾ നോക്കിയാൽ ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി എടുത്ത ഒരു സിറ്റുവേഷനും വ്യത്യസ്തമാണ്, എനിക്ക് പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് നിർത്തേണ്ട ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും ആദ്യം ക്ലച്ചിലേക്ക് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളൊരു ട്രാഫിക്കിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഒന്ന് മുന്നോട്ടെടുത്തു, മുന്നിലെ വണ്ടി നിർത്തി, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? പതുക്കെ പതുക്കെ ഒരു വാഹനം നമ്മൾ മുന്നോട്ടെടുക്കുന്ന ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അതൊരു ട്രാഫിക് ആയിക്കോട്ടെ, ഒരു ജംഗ്ഷൻ ആയിക്കോട്ടെ, അങ്ങനെ ഏത് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് പിടികിട്ടിയല്ലോ. ഇനി നമുക്ക് ചില സാഹചര്യങ്ങളിൽ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് വണ്ടി നിർത്തണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു.
തേർഡ് ഗിയറിലേക്ക് ഇടുകയാണ്. നിങ്ങൾ നോക്കുക, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഇവിടെ നിർത്തണം. ഇവിടെ ഒരു കയറ്റമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നിർത്തുന്നത്? കയറ്റത്ത് എൻ്റെ വണ്ടി സൈഡ് ഒതുക്കി നിർത്തണം. ഒരു ഗിയർ ഞാൻ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇട്ടുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടി സൈഡിലേക്ക് മെല്ലെ ഒതുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ദേ സൈഡിലേക്ക് ഒതുക്കി വണ്ടി സ്ലോ ആയി. സ്ലോ ആയപ്പോൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്തത് എന്താണ്, ഇവിടെ ഞാൻ വണ്ടി സൈഡ് ഒതുക്കിയ സമയത്ത് പ്രോപ്പറായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് രണ്ടാമത്തെ ഗിയർ വരെ എത്തി. എത്തുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത പതിയെ പതിയെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു, വണ്ടിയുടെ വേഗത കുറഞ്ഞു. ഒരു 30-35 കിലോമീറ്റർ പോയ വണ്ടി വേഗത കുറഞ്ഞ് ഗിയർ ഡൗൺ ചെയ്ത് രണ്ടിലെത്തിയപ്പോൾ വണ്ടിയുടെ വേഗത ഒരു 15 കിലോമീറ്ററിലേക്ക് എത്തി. അപ്പോൾ അവിടെ നമ്മൾ ചെയ്തത് എന്താണ്, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. കാരണം വേഗത അവിടെ കുറഞ്ഞതുകൊണ്ട്. എന്നാൽ ഇനി നമ്മളിത് തിരിച്ച് ചെയ്യേണ്ടി വരും. ബ്രേക്ക് വന്നിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടി വാഹനത്തെ നിർത്തേണ്ടി വരും. ഞാൻ ആ സിറ്റുവേഷൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ കയറ്റത്താണ് നിർത്തിയത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നിങ്ങൾ വാഹനം നിർത്തുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗിയർ ഡൗൺ ചെയ്ത് വരിക. ഡൗൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ സ്പീഡ് കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നമുക്ക് നിർത്തിയാൽ മതി. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം ഇവിടെ എടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇപ്പം ഇങ്ങനെ പോവാണ്. ഇങ്ങനെ ഇറക്കം കൂടിയ ഒരു റോഡിൽ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. നിരപ്പായിട്ടുള്ള റോഡിലേക്കും വന്നപ്പോൾ എൻ്റെ വാഹനം എനിക്ക് നിർത്തണം. നിർത്തേണ്ട ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളതെങ്കിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം എന്താണ്, ഇങ്ങനെ സ്പീഡിൽ പോവാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് ബ്രേക്കിലേക്ക് വന്നേ പറ്റൂ. ബ്രേക്കിലേക്ക് വന്നു, ക്ലച്ച് ചവിട്ടി നിരപ്പ് റോഡാണ്, ദേ തേർഡിലേക്ക് ഇട്ടു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, സൈഡ് ഒതുക്കാൻ പോവാണ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ദേ സൈഡിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലും ഉണ്ട്, അതിനുശേഷം ക്ലച്ച് ചവിട്ടി നിർത്തി. അപ്പം ഇവിടെ ഞാൻ ചെയ്തപ്പോൾ എന്താണ് ചെയ്തത് നിങ്ങൾ മനസ്സിലാക്കണം, റോഡിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുത്തു, ചെറിയ ഇറക്കം കൂടിയ റോഡായിരുന്നു, ഗിയർ സെക്കൻഡ് കൊടുത്ത് തേർഡ് കൊടുത്ത് ഫോർത്ത് കൊടുത്ത് ഇങ്ങനെ വന്നു. എന്നിട്ട് നമ്മൾ വണ്ടി നിർത്തുന്ന സമയത്ത് ഇവിടെ നമ്മുടെ വണ്ടിയെ സ്ലോ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ബ്രേക്ക് വന്ന് വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്തു. ഓക്കെ, സ്ലോ ചെയ്യുന്നതിനോടൊപ്പം എന്ത് ചെയ്തു, ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഒന്നും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ തേർഡിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ വണ്ടി എനിക്ക് നിർത്തേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നു. ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഇവിടെ മുന്നിലായിട്ട് ഒരു ചെറിയൊരു ഇറക്കമുണ്ട്, എനിക്കിവിടെ വാഹനം നിർത്തണം. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത്, ആദ്യം ബ്രേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തു. ഇറക്കമാണ്, നിരപ്പായിട്ടുള്ള റോഡും ആണെങ്കിൽ ബ്രേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തു, ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, അപ്പോൾ ബ്രേക്കിൽ ഓൾറെഡി എൻ്റെ കാലുണ്ട്, ക്ലച്ചും കൂടെ ചവിട്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തി. അപ്പോൾ ഇവിടെ ആദ്യം വരേണ്ടത് ബ്രേക്കിൻ്റെ ഉപയോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നിട്ട് ഒപ്പം ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ വാഹനത്തെ സൈഡിലേക്ക് ഒതുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി വണ്ടി നമ്മൾ ഒതുക്കി നിർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എവിടെ വണ്ടി ഒതുക്കിയാലും നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു ബിഗിനറിന് ഇങ്ങനെ സെക്കൻഡ് ഗിയറിലേക്കൊക്കെ വന്ന് വണ്ടി നിർത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പരമാവധി നിങ്ങളൊരു ഫസ്റ്റ് ഗിയറിലേക്ക് വന്ന് വണ്ടി സേഫായിട്ട് നിർത്താനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു.
ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡിലേക്ക് ഇടുന്നു. അപ്പോൾ നിങ്ങൾ വണ്ടി സൈഡ് ഒതുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. അതിന് പറ്റിയൊരു സ്പേസ്. ഇതുപോലെ വളവിലൊന്നും കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. നിങ്ങൾ പരമാവധി ഒതുക്കി തന്നെ ഒരു വാഹനം നിർത്തുക. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വന്ന് സൈഡിൽ ചേർന്ന് ഇങ്ങനെ വരുന്നു. എൻ്റെ വണ്ടി ഇത് അവിടെ നിർത്താനായിട്ടൊരു സ്പേസ് വന്നു. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പോൾ എന്നിട്ട് ആക്സിലറേഷൻ ഇങ്ങനെ കുറയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? മെല്ലെ ബ്രേക്കിലേക്ക് വരുന്നു. ക്ലച്ച് ഒന്ന് ചവിട്ടി പിടിക്കുന്നു. സെക്കൻഡിലേക്ക് ഇങ്ങനെ ഇടുന്നു. എന്നിട്ട് പതിയെ സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് ബ്രേക്കിലും ക്ലച്ചിലും വന്ന് വന്നു. എന്നിട്ട് ഫസ്റ്റ് ഗിയറും കൂടെ കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ദേ ഇതുപോലെ വണ്ടി ഒതുക്കി നിർത്തുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ടൊരു ബിഗിനറിന് ബുദ്ധിമുട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യണം? പതിയെ പതിയെ ഗിയർ ഡൗൺ ചെയ്ത് അഡ്വാൻസ് ഡൗൺ ചെയ്ത് ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് വന്ന് വാഹനം സൈഡ് ഒതുക്കി നിർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലൊന്ന് ഓർത്ത് വെക്കുക. അതായത് നമ്മളൊരു വാഹനം നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തിട്ട് നിർത്തുന്ന സാഹചര്യത്തിൽ ഏതുമായിക്കോട്ടെ, അവിടെ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, എന്നിട്ട് വണ്ടി മൂവ് ആക്കുക. വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. ഇനി നമ്മുടെ വണ്ടി ഒരു കയറ്റത്ത് പോലെയുള്ള ഒരു ഭാഗത്താണ് നിർത്തുന്നതെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ പ്രോപ്പറായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് വരിക. അവിടെ നമ്മൾ ബ്രേക്കിലേക്ക് വരേണ്ട കാര്യമില്ല. കയറ്റത്തുള്ള റോഡിലേക്ക് നമ്മൾ വരുമ്പോൾ തന്നെ ആക്സിലറേഷൻ കുറയുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കുറയും. എന്നിട്ട് ഗിയർ ഡൗൺ ചെയ്ത് നമ്മൾ സെക്കൻഡിലേക്ക് വരിക, തേർഡിലേക്ക് വരുന്നു, സെക്കൻഡിലേക്ക് വരുന്നു. വണ്ടി സൈഡ് ഒതുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? നമ്മൾ ക്ലച്ചിനോടൊപ്പം ബ്രേക്കും കൂടെ ചവിട്ടി വണ്ടിയുടെ വേഗത കുറയും. എന്നിട്ട് വാഹനം സൈഡ് ഒതുക്കി നിർത്തുക. ഇനി ഇറക്കം കൂടിയ റോഡിലാണെങ്കിലോ, ഇറക്കം കൂടിയ റോഡിലാണെങ്കിൽ നമ്മൾ അവിടെ ആദ്യം ദേ ഇതുപോലെ ബ്രേക്കിലേക്ക് വരിക, കണ്ടോ? എന്നിട്ട് നമ്മൾ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ക്ലച്ച് ചവിട്ടി നമ്മൾ വാഹനത്തെ നമ്മൾ നിർത്താനായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.